നമസ്കാരം. മലയാള വ്യാകരണ പാഠങ്ങൾ അവതരിപ്പിക്കുന്ന കഥാപരിചയത്തിന്റെ ഇരുപത്തി അഞ്ചാമത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. ഈ അണ്ടകടാഹത്തിലെ സകലമാന ജീവജാലങ്ങളെക്കുറിച്ചും കഥ നെയ്തു vaikkom muhammad bhasheer. bhasheer എഴുതിയ ചന്തവും ചേലുമൊത്ത കഥകൾ നമുക്കേവർക്കും രുചിക്കുന്ന നല്ല സ്വാദുള്ള ഭാഷയിലായിരുന്നു. നിരൂപക പണ്ഡിതന്മാരുടെ നാലുവര കളത്തിൽ ഒതുങ്ങാത്ത അദ്ദേഹം അതുകൊണ്ട് തന്നെ കാലാതിവർത്തിയായി മലയാള കഥാസാഹിത്യത്തിലെ തെളിച്ചമുള്ള പിറയായി ഇന്നും നിലനിൽക്കുന്നു. നോവലുകൾ, നീണ്ട കഥകൾ, കുഞ്ഞു കഥകൾ, ബഷീറിന്റെ കഥാലോകം ശാഖോപശാഖയുള്ള വടവൃക്ഷമാണ്. ഏത് പൂവിറുത്താലും ഏതില നുള്ളിയാലും ഒരു നനുത്ത ബഷീറിയൻ സ്പർശം, സുഗന്ധം. പാവപ്പെട്ടവരുടെ വേശ്യ ബഷീറിന്റെ ഒരു ചെറിയ കഥയാണ്. എന്നാൽ അത് പേറുന്ന കാഴ്ചയ്ക്ക് പൊക്കം ഏറെയാണ്. അത് ധരിച്ചിരിക്കുന്ന ആശയത്തിന് വർഷം എത്ര കഴിഞ്ഞാലും പ്രസക്തിയുണ്ട്. bhasheer എഴുതിയതുകൊണ്ട് തന്നെ പാവപ്പെട്ടവരുടെ വേശ്യയ്ക്ക് വായനക്കാരെ ആഴത്തിൽ തൊടാനുള്ള കരുത്തുമുണ്ട്. ഇന്നലെ സന്ധ്യയ്ക്ക് ഞാൻ നഗരത്തിലെ പാർക്കിൽ ഇരിക്കുകയായിരുന്നു, കാമുകൻ പറഞ്ഞു തുടങ്ങി. കുറെ കഴിഞ്ഞു ഞാൻ നോക്കുമ്പോൾ എനിക്കെതിരെയുള്ള ബെഞ്ചിൽ ഒരു യുവതി തനിച്ചാണ്. ആകെ വല്ലാത്ത ഒരു മട്ട്. നേരം വെളുത്തിട്ട് കുളിച്ചിട്ടില്ലെന്ന് തോന്നി. ആഹാരവും കഴിച്ച ഭാവമില്ല. മുഖം വാടിയും ചുണ്ടുകൾ ഉണങ്ങി വലിഞ്ഞും. വെള്ളപ്പുടവയിൽ ചെമ്മണ്ണ് പുരണ്ടിട്ടുണ്ട്. ആൾ വെളുത്തതാണ്. കറുത്ത ജാക്കറ്റ് ധരിച്ചിരിക്കുന്നു. ഒരു യുവാവ് കാമുകിയായ നഴ്സിനോട് സംസാരിക്കുന്ന തരത്തിൽ എഴുതപ്പെട്ട കഥയാണ് പാവപ്പെട്ടവരുടെ വേശ്യ. നഗരത്തിലെ പാർക്കിൽ തലേ ദിവസം യുവാവ് കണ്ട യുവതി, ആകെ ക്ഷീണിതയും നിരാലംബയുമായ സ്ത്രീ. അവളെ പാവപ്പെട്ടവരുടെ വേശ്യ എന്ന് വിളിക്കാൻ കഥയിലെ നായകന് ഒരു മാത്ര സംശയമുണ്ട്. അവളെ ചുറ്റുമുള്ള കണ്ണുകൾ ആർത്തിയോടെ നോക്കുന്നു, പരിഹസിക്കുന്നു. കഥയിൽ bhasheer ഒരു വാക്കുപോലും അധികം ചേർക്കാറില്ല. അതുകൊണ്ട് തന്നെ കഥ സുഭദ്രമാണ്. ഞാൻ പറഞ്ഞില്ലല്ലോ, എന്റെ മുമ്പിലുള്ള ബെഞ്ചിലിരുന്ന പെണ്ണിന്റെ മുഖത്ത് സന്തോഷമില്ല, വല്ലാത്ത ദുഃഖമാണ്. സൗന്ദര്യമുള്ള ഒരു ചെറുപ്പക്കാരിയെ ദുഃഖിതയായി കാണുമ്പോൾ ദുഃഖകാരണം ആരാഞ്ഞ് അവളെ ആശ്വസിപ്പിക്കാൻ പുരുഷന്മാർക്ക് തോന്നും. മറിച്ച് ഒരു വയസ്സി വാവിട്ട് കരഞ്ഞാൽ കൂടി അധികമാരും തിരിഞ്ഞു നോക്കുകയില്ല. അവൾ ചെറുപ്പക്കാരിയും സുന്ദരിയും ആയതുകൊണ്ടായിരിക്കാം എനിക്ക് അവളിൽ കാരുണ്യം തോന്നിയത്. എന്താണ് ദുഃഖം? നീ എവിടത്തുകാരി? പേരെന്ത്? പിന്നെയാണ് പോലീസുകാരുടെ രംഗപ്രവേശം. പെരുമ്പാമ്പിനെ കണ്ട മുയലിനെ പോലെ പോലീസുകാരെ കണ്ട അവൾ നിന്നുപോയി. വീട്ടിലേക്കാണെന്ന അവളുടെ വാക്കുകൾ പോലീസുകാർ എവിടെ ഗൗനിക്കാൻ?
ഈ കഥ പിറന്നിട്ട് കാലം എത്രയാകും? എഴുപത് വർഷം. നമ്മൾ ആശ്ചര്യപ്പെട്ടു പോകും. ഈ സമയത്തും നമ്മുടെ സമൂഹം അണുകിട മാറിയിട്ടില്ല. വാസ്തവത്തിൽ പുരോഗതി എന്ന് പറയുന്നത് എന്താണ്? അവളെ ആവും വിധം അധിക്ഷേപിക്കുന്ന പോലീസുകാർ ബാറ്റൻ വടികൊണ്ട് അവളുടെ നെഞ്ചത്ത് കുത്തേൽപ്പിക്കുന്നു. മണ്ണു നിറച്ച ചാക്കിൽ കുത്തുന്നത് പോലെയുള്ള ശബ്ദമാണ് കേട്ടത് എന്ന് bhasheer കുറിക്കുമ്പോൾ വായനക്കാരനും നന്നായി നോവും. നൂറ് നൂറ്റമ്പത് ആളുകൾ കണ്ട ഈ കാഴ്ച, പക്ഷെ ആരും ഒന്നും ചോദിച്ചില്ല. നിർവികാരമായ സമൂഹം, പ്രതികരണശേഷി നഷ്ടപ്പെട്ട കൂട്ടം. കഥയുടെ ഉൾക്കാമ്പായി ഇത്തരം ചില സംഗതികളുണ്ട്. ബഷീറിനെ Malayalam നിരന്തരം നനയ്ക്കുന്നതും വായിക്കുന്നതും ഇതിനാലാകാം. ഓരോ വായനക്കാരനും തന്റെ ഭാഷ എന്ന് തോന്നിപ്പിക്കുന്ന എഴുത്ത്. തനിക്ക് ചുറ്റുമുള്ളവരുടെ കഥ ഒരാവർത്തി തന്റെ തന്നെ കഥ എന്ന് ബോധ്യം വരുന്ന കഥ പറച്ചിൽ. ഒരു വലിയ വൃത്തമായിട്ടാണ് വെളിച്ചം വഴിയിൽ വീണ് കിടക്കുന്നത്. അതിന്റെ ഒത്ത മധ്യത്തിൽ അവളും കിടപ്പുണ്ട്. എത്ര അർത്ഥവത്തായ ചിത്രം! അവൾ തനിക്കേറ്റ പരിക്ക് അയാൾക്ക് കാട്ടിക്കൊടുത്തു. തുടർന്ന് തന്റെ ദുരന്ത ജീവിതം അയാളോട് പറഞ്ഞു. സ്ത്രീകൾ സ്ഥലകാല ഭേദങ്ങളുടെ അതിർവരമ്പുകളില്ലാതെ നേരിടുന്ന വേട്ട. ഇല്ല, ഒരനിയൻ ചെറുക്കനേ ഉള്ളു. മലമ്പനി പിടിച്ച് ആശുപത്രി കിടക്കണ്. അഞ്ചാറ് ദിവസമായി. അവനെയൊന്നും കാണാൻ ഞാൻ ചെല്ലും. ഗേറ്റ് കാവക്കാര് കടത്തിവിടുകയില്ല, കാശ് കൊടുക്കണം. ഇന്ന് നേരം വെളുത്തപ്പ ഞാൻ ഇറ്റു പഴങ്കഞ്ഞി കുടിച്ചതാ. ഈ കാലന്മാര് കാരണം കിടക്കപ്പൊറുതിയില്ല. വല്ലോണം മരിച്ചെങ്കിൽ. ഒരു ജീവിതം കൊണ്ട് bhasheer ഉഴുതുമറിച്ച നിലങ്ങൾ, കീഴടക്കിയ കൊടുമുടികൾ ഏതു വലിയ വായനക്കാരനെയും അത്ഭുതപ്പെടുത്താതിരിക്കില്ല. ബഷീറിന് വലിയ റേഞ്ചുണ്ട് എന്നുച്ചരിച്ച് നിങ്ങൾ തൃപ്തിപ്പെട്ടുകൊള്ളുക. ബഷീറിന്റെ സാഹിത്യലോകം അടുത്തറിഞ്ഞ എം എൻ വിജയന്റെ നിരീക്ഷണമാണിത്. രണ്ടര പേജ് മാത്രമുള്ള കഥയാണ് പാവപ്പെട്ടവരുടെ വേശ്യ. ഈ കഥയിലും bhasheer ഉഴുതുമറിച്ച നിലങ്ങളും കീഴടക്കിയ കൊടുമുടികളും എത്രയെന്ന് തിട്ടപ്പെടുത്താനാകില്ല. കഥാന്ത്യത്തിൽ കാമുകി നടത്തുന്ന നിരീക്ഷണം കൂടി ചേരുമ്പോൾ കഥ പൂർണ്ണമാവുകയാണ്. അർത്ഥസമ്പുഷ്ടമായ അന്ത്യം. ആദ്യ വായനയിൽ പാവപ്പെട്ടവരുടെ വേശ്യ ഒരു പാവം കഥയാണ്. അതല്ലെന്ന് നമ്മെക്കൊണ്ട് ഉറക്കെ പറയിക്കും പിന്നീടുള്ള വായന. അതിലോലവും സാധാരണവുമായ ജീവിത സന്ധികളിൽ നിന്ന് മനുഷ്യന്റെ അഗാധ സങ്കീർണതകളെ ഒന്നുമറിയാത്ത നിഷ്കളങ്ക ഭാവത്തിൽ അനാവരണം ചെയ്ത bhasheer കഥ പറയാനറിയാവുന്ന കാഥികനാണെന്ന് എം ടി നടത്തിയ പ്രസ്താവം എത്രമാത്രം സുവ്യക്തമാണ്.
ബേപ്പൂർ സുൽത്താന്റെ മലയാള കഥയിലെ സൂഫി സന്യാസിയുടെ സ്വാദുള്ള സുലൈമാനി മാങ്കോസ്റ്റിൻ ചുവട്ടിലിരുന്ന് ആസ്വദിച്ചു നുണയുന്ന അനുഭവം തരും ഈ കഥയും. ഡി സി ബുക്സ് പ്രസിദ്ധീകരിച്ച bhasheer സമ്പൂർണ്ണ കൃതികൾ എന്ന സമാഹാരത്തിലെ ആദ്യ വാള്യത്തിൽ പാവപ്പെട്ടവരുടെ വേശ്യ എന്ന കഥയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങളേവരെയും കഥയുടെ വായനയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നന്ദി, നമസ്കാരം.